ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ പ്രതിസ്ഥാനത്തുള്ള ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല രാഷ്ട്രീയ നിയമനത്തിലൂടെ അവരെ നിശ്ച നിയമിച്ചവർക്കും പങ്കുണ്ടെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. തെറ്റ് ചെയ്ത രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും കയ്യാമം വെച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്ന് പ്രതിഷേധാത്മകമാണെന്നും അന്വേഷണ കാലാവധി നീട്ടി നൽകുന്നത് തെളിവ് നശിപ്പിക്കാനുള്ള അവസരം നൽകാനാണെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കേസിൽ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല പങ്ക്, ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനം വഴി അധികാരത്തിൽ വന്ന നേതാക്കന്മാർക്കും അതിൽ പങ്കുണ്ട്. മിനിറ്റ്സ് തിരുത്തുക എന്ന് പറഞ്ഞാൽ അത് ഭരണസമിതിയുടെ മിനിറ്റ്സ് ആണ്. ഭരണസമിതി നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ്, ബോധപൂർവമാണ് അവരെ പോറ്റിയുടെ ആതിഥേയം ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ടാണ് അവർ ചെന്നൈയിൽ സന്ദർശനം നടത്തിയെന്നുൾപ്പെടെ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കോടതിയുടെ പരാമർശങ്ങളെ ഗൗരവത്തിൽ കണ്ട് മുഴുവൻ പ്രതികളെയും രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരു മാസക്കാലം പിന്നിട്ടിട്ടും ഇത്ര ഗൗരവമേറിയ ഒരു കേസിൽ അന്വേഷണം ആവശ്യമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്നില്ല, പുരോഗതിയില്ല എന്നുള്ളത് ഏറെ ഗൗരവമേറിയതും പ്രതിഷേധാർഹവുമായ കാര്യമാണ്.